നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Viaggio Amigos പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് kanyakumari ജില്ലയിലെ kumarakovilന് സമീപത്തുള്ള ബെൻസിഗർ അണ്ണൻ്റെ ജബീസ ഇഷ്ടിക നിർമ്മാണ ഫാക്ടറിയിലാണ്.
അണ്ണാ പേര്?
പേർ ബെൻസിഗർ.
ബെൻസിഗർ. നിങ്ങളാണോ ഈ ചുള്ള?
ഈ ചുള്ള എൻ്റെ
നിങ്ങളെയാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
നമ്മളിവിടെ ഇരുന്ന് മണ്ണ് അവിടെ നല്ലപോലെ പരുവപ്പെടുത്തി വെള്ളം നനച്ച് പരുവപ്പെടുത്തിയിട്ട് അവിടെ ഇരുന്ന് വെട്ടി ഇതിൻ്റെ മെഷീൻ്റെ അകത്തിട്ട് അതിലിരുന്ന് ഇവിടെ സോപ്പ് കെട്ടുണ്ടല്ലോ, അതുപോലെ അങ്ങനെ പുറത്ത് വരും.
ആ
അതിലിരുന്ന് അച്ചിലടിച്ച് ഇങ്ങോട്ടെടുത്ത് അതിലിരുന്ന് വണ്ടിയിൽ കയറ്റും.
ആ ആ
ചെറിയ വണ്ടിയിൽ കയറ്റി അങ്ങോട്ട് കൊണ്ട് ചിന്ന അട്ടിയാക്കും, ചെറുതായിട്ടാക്കിയിട്ട് അതിലിരുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് കായാക്കും.
ആ
അത് ഒരു മാസം കഴിഞ്ഞ് അട്ടിയാക്കും.
ആ
അട്ടിയിലിരുന്ന് ഒരു മാസം ചുള്ളയിലേറും. 2 മാസം ഒരു കട്ടേൻ്റെ ഇത്.
ഒരു
പിന്നെ ഇവിടെ ഉള്ള ഇതങ്ങനെ ആറുള്ള അങ്ങോട്ടുള്ള സ്ഥലമെല്ലാം ഇന്ന് ഈ ആഴ്ച നമ്മൾ കട്ടയിട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ചുള്ളയിൽ കയറും, പെട്ടെന്ന് കയറും.
കയറും
ആ മണ്ണിൻ്റെ വാക്കത് കുറേ ദിവസം ഒരാഴ്ചയിൽ അവിടെ റെഡിയാവും.
മണ്ണിൻ്റെ
ഇവിടെ ഒരു മാസം, അവിടെ ഒരാഴ്ച.
ഒരാഴ്ച. അപ്പോൾ ഈ പിന്നെ നിങ്ങളുടെ ഈ കട്ട ഇവിടെ നിന്ന് എവിടേക്കാണെന്നാ കൂടുതലും പോകുന്നത്?
ഇപ്പോൾ ഇവിടെ ലോക്കലിലാണ്.
ലോക്കലാണ് പോകുന്നത് അല്ലേ?
ലോക്കലാണ് തക്കല, kanyakumari, കളിയക്കവളയ്ക്ക് ഇപ്പുറത്ത് തിരുവനന്തപുരത്തെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കട്ട നമ്മുടെ അടുത്തുണ്ട്, എപ്പോഴും കൊടുക്കാറില്ല.
പുറത്ത് കൊടുക്കാറില്ല. ഒരു കട്ട എത്ര രൂപയാണ് വില വരുന്നത്?
ഇവിടെ 7.50.
7 രൂപ 50 പൈസയാണ് ഒരു കട്ടയ്ക്ക് വില വരുന്നത്. അപ്പോൾ ഈ ചുള്ളയെ കയറ്റി നമ്മളിപ്പോൾ ഇന്നിപ്പോൾ തീയിട്ട് കഴിഞ്ഞു. തീയിട്ടതിന് ശേഷം ഇതിനി എപ്പോഴാണ് പുറത്തെടുക്കാൻ പറ്റുന്നത്?
പുറത്തെടുക്കുന്നതിന് ഒരു 8 ദിവസം.
8 ദിവസം.
8 ദിവസം അന്ന് വരുന്ന ഞായറാഴ്ചയ്ക്ക് അടുത്ത തിങ്കളാഴ്ച, വരുന്ന തിങ്കളാഴ്ച അടുത്ത തിങ്കളാഴ്ച എടുക്കും.
8 ദിവസം കഴിഞ്ഞ് പുറത്തെടുത്ത് തിങ്കളാഴ്ച പുറത്തെടുക്കും. ഒരു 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 സ്റ്റെപ്പിൽ
ഇത് ഒരു ചുളയിൽ ഒരു 1.50 ആവും. ഇതിൽ കുറച്ചേ വെച്ചിട്ടുള്ളൂ.
1.50 എന്ന് പറയുമ്പോൾ 1,50,000 കട്ട ഒരു സമയത്ത് അതിനകത്ത് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും.
1,50,000 ഉപയോഗിച്ചാൽ
ഒരു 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 മാസത്തിൽ നമുക്ക് എത്ര കട്ടയായിരിക്കും മാക്സിമം കിട്ടുന്നത്?
ഒരു മാസം അടിക്കുന്നത് வந்து 3 ലക്ഷം കല്ല് പോകും.
3 ലക്ഷം കല്ലടിക്കും.
3 ലക്ഷം രണ്ട് സ്റ്റെപ്പ്, ഇത് അപ്പുറത്തും ഇപ്പുറത്തും.
2 സ്റ്റെപ്പായിട്ടാണല്ലേ അടിക്കുന്നത്?
രണ്ട് യൂണിറ്റിലായി ഒരു മാസം ഏകദേശം 4 ലക്ഷത്തോളം കട്ടകളാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്.
60 ടൺ വിറവാകും അല്ലേ? ഒരു
1.5 ലക്ഷം കല്ലുണ്ടെന്ന് പറഞ്ഞാൽ 60 ലക്ഷം, 60 ടൺ വിറവ് വേണം.
60 ടൺ വിറവാണ്
ഒരു ടണ്ണിന് 3400 രൂപ, 3700 രൂപ റേറ്റുണ്ട്.
റേറ്റുണ്ട്.
പിന്നെ പണിക്കൂലി 1000, 1200 ഒരാളിന്, ഹെൽപ്പറിന്.
ഹെൽപ്പർ ഒരു ദിവസത്തിന് 800 രൂപ,
ലേഡീസിന് 800 രൂപ. ഇപ്പം കയ്യാൾ മെക്കാട് പണിക്ക് 900 രൂപ കൂലി ഉണ്ടല്ലോ, 900.
900 രൂപ കൂലിയുണ്ട്.
മേശം പണിക്ക് പോയാൽ 900 1000 കൂലിയുണ്ട്. ആ കൂലി ഇവിടെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കണ്ട.
ലാഭമൊന്നും കിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയതുപോലെ അങ്ങോട്ട് പോകും.
ആ
പിന്നെ പണി നടന്നുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
കാരണം ഇപ്പം നമ്മുടെ ഈ hollow bricks കല്ല് വന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ്? അത്
അപ്പടിയൊന്നുമില്ല, ഇങ്ങനെ ഇവിടെ കൊടുക്കാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ.
പറ്റിയില്ല, അത്രയേ ഉള്ളൂ.
കൊടുക്കാനുള്ള കല്ലില്ല.
കല്ലില്ല. അപ്പോൾ hollow bricks നിങ്ങൾക്ക്
നമ്മളിവിടെ ഒരു ദിവസം 15,000 കല്ല് റെഡിയാക്കാം ഒരു ദിവസം.
റെഡിയാക്കാം.
ഇപ്പം 30 ദിവസം കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അറിയാമല്ലോ, 4.5 ലക്ഷം കല്ലാവും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ആവുമെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതിന് അങ്ങനെ ചെയ്തിട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അതിൻ്റെ ഇട സൗകര്യ കുറവ്. 6 ദിവസം കട്ടാർക്കും, ഒരു 5 ദിവസം കല്ലെല്ലാം അട്ടിയാക്കും, അടുത്തൊരു 6 ദിവസം ചുള്ളാടുക്കും.
അട്ടിയാകും.
അങ്ങനെ പണി.
അപ്പോൾ റെസ്റ്റില്ല.
റെസ്റ്റല്ല, പണി എപ്പോഴും പണിയുണ്ട്.
ഇല്ല.
കല്ലാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ.
കൊടുക്കാം, കല്ല് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കാം. നമ്മൾ ആർഡർ പ്രകാരം ചെയ്യും.
ഓർഡർ ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ആർഡർ ഇപ്പോൾ നമ്മൾ ചെയ്താൽ അടുത്ത മാസം അങ്ങനെ അർജൻറ്റിനുള്ള ഇപ്പം നമ്മളിവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കും.
അടുത്ത മാസം അത്യാവശ്യമാണെങ്കിൽ അത് ഞാൻ ഇവിടെ സ്റ്റോക്കുള്ളത് കൊടുക്കാം.
അത്യാവശ്യം കൊടുക്കും. ആ കൊടുക്കും.
ശരി ശരി. അല്ലാതെ പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു മാസം മുന്നേ ഓർഡർ ചെയ്യണം.
അല്ല, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കും. അത്.
ഓർഡർ ചെയ്യണം.
ഒരു മാസത്തിന് മുന്നേ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ 7 രൂപ 50 പൈസ നിരക്കിൽ നമുക്ക് ഇവിടെ നിന്നും ഇഷ്ടികകൾ വാങ്ങാവുന്നതാണ്.